നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനെട്ടാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് പന്ത്രണ്ട് ഇടങ്ങളിൽ മഞ്ഞപ്പിത്ത വ്യാപനമുണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. മലിനമായിട്ടുള്ള വെള്ളം കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്നതാണ് രോഗവ്യാപനത്തിന് പിന്നിൽ. എല്ലാവരും ഹൈറിസ്ക് കാറ്റഗറിയിലാണെന്ന് കരുതി പ്രതിരോധ മരുന്നുകൾ കഴിക്കണമെന്നും മന്ത്രി പറഞ്ഞു. എറണാകുളം, തൃശൂർ, കണ്ണൂർ, പത്തനംതിട്ട, മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിലാണ് വ്യാപനം. ചികിത്സയും പ്രതിരോധവും ശക്തമായി നടക്കുന്നുണ്ടെന്നും ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് നടക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം പൊതുജനങ്ങൾ കുടിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പനിയുടെ എണ്ണം മുൻവർഷത്തേക്കാൾ കുറവാണ്. പക്ഷേ ഡെങ്കിപ്പനി, എലിപ്പനി തുടങ്ങിയ പകർച്ചവ്യാധികൾ വരാതിരിക്കാനുള്ള ജാഗ്രത കൈവിടരുതെന്നും മന്ത്രി പറഞ്ഞു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, covaxin ഇൻ്റെ പാർശ്വഫലങ്ങൾ സംബന്ധിച്ച പഠന റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ വിശദീകരണവുമായിട്ട് നിർമ്മാതാക്കളായിട്ടുള്ള ഭാരത് ബയോടെക്. ബനാറസ് ഹിന്ദു സർവകലാശാല നടത്തിയ പഠനത്തിൽ പിഴവുണ്ടെന്ന് ഭാരത് ബയോടെക് പറഞ്ഞു. വാക്സിൻ സംബന്ധിച്ച് നിരവധി പഠനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും സുരക്ഷയിൽ വിട്ടുവീഴ്ചയില്ല എന്നത് വ്യക്തമായിട്ടുണ്ടെന്നും കമ്പനി വ്യക്തമാക്കി. സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ഇത്തരമൊരു പഠനം ഫലപ്രദവും വിജ്ഞാനപ്രദവും പക്ഷപാതരഹിതവുമായിരിക്കുവാൻ നിരവധി ഡേറ്റകൾ ആവശ്യമാണെന്ന് ഭാരത് ബയോടെക് വ്യക്തമാക്കി. പഠനത്തിൽ പങ്കാളികളാകുന്നതിന് മുൻപുള്ള ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങളും പഠന കാലയളവിൽ വാക്സിൻ സ്വീകരിക്കാത്തവരുമായുള്ള താരതമ്യവും ഇതേ സമയത്ത് മറ്റ് വാക്സിൻ സ്വീകരിച്ചവരുടെ സുരക്ഷിതത്വം തുടങ്ങിയവയെല്ലാം പരിശോധിക്കേണ്ടതായിരുന്നുവെന്നും ഭാരത് ബയോടെക് പറഞ്ഞു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ഈ മാസത്തെ ജീവനക്കാരുടെ കൂട്ടവിരമിക്കലിൽ നിന്ന് ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ് സംസ്ഥാന ധനകാര്യ വകുപ്പ്. pension ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ഒമ്പതിനായിരം കോടിയോളം രൂപയാണ് ഈ മാസം സംസ്ഥാനം കണ്ടെത്തേണ്ടതായിട്ട് വരിക. pension പ്രായം ഉയർത്തുമെന്ന അഭ്യൂഹങ്ങളുണ്ടെങ്കിലും ഇതിൽ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഈ മാസം ആദ്യം മുതൽ സംസ്ഥാനം ഓവർഡ്രാഫ്റ്റിലാണ്. നടപ്പ് സാമ്പത്തിക വർഷം മുതൽ pension വിതരണം അതാത് മാസം തന്നെ ഉണ്ടാകുമെന്ന് ബജറ്റ് പ്രഖ്യാപനമുണ്ടായെങ്കിലും ഇതിനുള്ള നടപടികൾ തുടങ്ങിയിട്ടില്ല. അതിനിടെയാണ് ജീവനക്കാരുടെ കൂട്ടവിരമിക്കൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. പതിനാറായിരത്തോളം ജീവനക്കാരാണ് ഈ മാസം സർവീസിൽ നിന്നും പടിയിറങ്ങുന്നത്. ആനുകൂല്യങ്ങൾ തീർത്ത് കൊടുക്കാനായിട്ട് ഒൻപതിനായിരം കോടിയോളം രൂപ സംസ്ഥാനം ഇതോടെ കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനിടെ ക്ഷേമ pension കൂടി ചേർന്നാൽ ആറു മാസത്തെ കുടിശ്ശികയും സംസ്ഥാനത്തിന് മുന്നിലുണ്ട്. ഈ ഘട്ടത്തിൽ pension പ്രായം ഉയർത്തുമെന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. എന്നാൽ ഇതിനെപ്പറ്റി ഔദ്യോഗിക ചർച്ചകളൊന്നും നടന്നിട്ടില്ലെന്നാണ് ധനവകുപ്പ് നൽകുന്ന വിശദീകരണം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ റേഷൻ വിതരണം സമയം ഇപ്പോൾ മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനേഴ് മുതൽ, അതായത് ഇന്ന് മുതൽ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്.
രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെയുമായിരിക്കും റേഷൻ കടകളുടെ പ്രവർത്തന സമയം. സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യത വർദ്ധിച്ചതിനാൽ തന്നെ റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിൽ നേരത്തെ മാറ്റം വരുത്തിയിരുന്നു. കടകളുടെ പ്രവർത്തനം രാവിലെ എട്ട് മുതൽ പതിനൊന്ന് വരെയും വൈകിട്ട് നാല് മുതൽ എട്ട് വരെയുമായിരുന്നു നേരത്തെ പുതുക്കിയിരുന്ന സമയം. ഈ സമയത്തിലാണ് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ വൻ വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ ഇടിവ് എന്നുണ്ടായിരിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ച മെയ് പതിനേഴാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഇരുപത്തിയഞ്ച് രൂപയും പവന് ഇരുന്നൂറ് രൂപയുമാണ് കുറഞ്ഞത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും പവന് അൻപത്തിനാലായിരത്തി എൺപത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. DAILY UPDATES ഇന്നത്തെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.